ഹലോ, നമ്മളിന്ന് ഫൈസൽ റാഷിദ ദമ്പതികളുടെ മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കോണ്ടംപററി സ്റ്റൈലിലാണ് കേട്ടോ ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. അൻപത് ലക്ഷത്തിന് ഇൻക്ലൂഡിങ് ഇൻറ്റീരിയർ ഉൾപ്പെടെ അൻപത് ലക്ഷത്തിനാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടുനോക്കുക, ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീട് വീട് സംബന്ധമായ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വൈറ്റ് house എന്ന് തന്നെ പറയാട്ടോ, ഒരു കോണ്ടംപററി സ്റ്റൈലിൽ വളരെ സിമ്പിൾ എലവേഷനാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ വിൻഡോയുടെ ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഈ ഒരു വീടിൻ്റെ ഒരു ലുക്ക് തന്നെ മാറ്റുന്നുണ്ട്. അത് ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ അവിടെ കുഞ്ഞു കുഞ്ഞ് എൽ ഇ ഡി ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഓപ്പൺ സിറ്റ് ഔട്ടാണ്. സ്റ്റെപ്പിൽ രണ്ട് സൈഡിലായിട്ടും പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കയറി കഴിഞ്ഞാൽ നാനൂറ്റി നാൽപ്പത് നൂറ്റി എഴുപത് സൈസിലുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സിറ്റിങ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് ഷൂ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഐഡിയാസ് ആണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് സീലിങ്ങിലേക്ക് നോക്കുമ്പോൾ എൽ ഇ ഡി ലൈറ്റും പ്രൊഫൈൽ ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ട് സീലിങ്ങും നല്ല ഭംഗിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ വിൻഡോ, ദാ നമ്മൾ സാധാരണ വീടുകളിൽ നിന്ന് കണ്ടുവരുന്ന ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു വിൻഡോ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മെയിൻ ഡോറിലേക്ക് നമ്മൾ വരുമ്പോൾ വൈറ്റ് ഡോറാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. വുഡ് മഹാഗണി തന്നെയാണ്. സ്റ്റീലിൻ്റെ രണ്ട് ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ട് വൈറ്റ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട്. വീടിൻ്റെ വിൻഡോസും ഡോസ് എല്ലാം വൈറ്റ് പെയിൻ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മളിനി എൻ്റർ ചെയ്ത് നമ്മൾ നേരെ ഒരു ഫോയർ സ്പേസിലോട്ടാണ് വരുന്നത്. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിൽ വരുന്നത് ലിവിങ് ആണ്. ലിവിങ് ഒരു പാർട്ടീഷനൊക്കെ നൽകിയിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പാർട്ടീഷൻ ഇവിടെ മൾട്ടിവുഡിൽ മൈക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡാർക്ക് ബ്രൗൺ വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ നൽകിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലിവിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എൽ ഷേപ്പിലുള്ള സെറ്റിയും അതുപോലെ ടീപ്പോയും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെറ്റിയോട് മാച്ച് ആവുന്ന രീതിയിലാണ് ഇവിടെ കർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. സീലിങ്ങും നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ടി വി യൂണിറ്റ് ഈ ഒരു ഭാഗത്താണ്. അതിൻ്റെ ബാക്ക് വാളൊക്കെ ഗ്രില്ല് ചെയ്തിട്ട് നല്ല ഭംഗിയിലുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴെ സ്റ്റോറേജ് സ്പേസും ഒക്കെ കൊടുത്ത് ഒരു white and dark brown shade തന്നെയാണ് ടി വി യൂണിറ്റിനും നൽകിയിരിക്കുന്നത്.
ഇവിടെ നിന്ന് നമ്മൾ ഡൈനിങ്ങിൻ്റെ ഏരിയയിലേക്ക് വരുമ്പോൾ സ്പേഷ്യസ് ആയിട്ടുള്ള അറുന്നൂറ്റി പത്ത് മുന്നൂറ്റി തൊണ്ണൂറ് സൈസിൽ വരുന്ന ഒരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ല എയ്റ്റ് സീറ്റഡോട് കൂടിയിട്ടുള്ള ചെയർസും ടേബിളുമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ചെയറുകളാണ്, നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു blue and dark brown combination ആണ് വന്നിരിക്കുന്നത്. ആ ഒരു വിൻഡോയിൽ കൊടുത്തിരിക്കുന്ന കർട്ടൻസ് നോക്കിയാൽ നിങ്ങൾ ഈ ഒരു ചെയറുകളോട് മാച്ച് ആവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അവിടെ ഒരു ഓപ്പൺ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതൊരു വൈറ്റ് ആൻഡ് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സീലിംഗ് നോക്കിയാൽ നിങ്ങൾ നല്ല രീതിയിൽ ഫുള്ളായിട്ട് എൽ ഇ ഡി ലൈറ്റും പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ സീലിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കിനി കോട്ടിയാടിൻ്റെ ഭാഗമാണ്. ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. താഴെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ കൊടുത്ത് നല്ല പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വാള് വന്നിരിക്കുന്നത് ടെക്സ്ചർ പെയിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് വെളിച്ചത്തിന് വേണ്ടി പെറഗോള ഡിസൈൻ നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് വാഷിംഗ് യൂണിറ്റ് നൽകിയിരിക്കുന്നത്. താഴെയൊക്കെ കണ്ടോ സ്റ്റോറേജ് സ്പേസും അതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബ്ലാക്ക് വേസിനൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു വാഷിംഗ് യൂണിറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്ക് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വൈറ്റ് ആൻഡ് വുഡ് കോമ്പിനേഷൻ ആണ് കേട്ടോ. സീലിംഗ് ആണെങ്കിലും നല്ല രീതിയിൽ അവിടെ കൊടുത്ത പോലെ തന്നെ അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്. താഴെ നമുക്ക് രണ്ട് ബെഡ്റൂം, അതുപോലെ കിച്ചണ്, മുകളിൽ നമുക്കൊരു ബെഡ്റൂമും ബാൽക്കണി, അതുപോലെ ടെറസിൽ ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പം അതിന് മുമ്പ് അവിടെ ഒരു കോമൺ ടോയ്ലറ്റ് സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്ത് വരുന്നുണ്ട്. അവിടെ മുകളിൽ വന്നിരിക്കുന്നത് സി എൻ സി വർക്കാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സ്റ്റോർ ചെയ്യാം. ഇൻവേർട്ടർ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. നൂറ്റി അൻപത് നൂറ്റി എഴുപത് സൈസിൽ വരുന്ന ടോയ്ലറ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ നമുക്കിനി ഇവിടെ രണ്ട് ബെഡ്റൂമും ആ നടുവിലൊരു പ്രെയർ റൂമും വരുന്നുണ്ട്. ഫസ്റ്റ് ബെഡ്റൂം ഒന്ന് കണ്ടോക്കട്ടോ. മുന്നൂറ്റി അറുപത് മുന്നൂറ്റി തൊണ്ണൂറിൽ വരുന്ന വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം, കിങ് സൈസ് ബെഡ് കോട്ടൊക്കെ നൽകി രണ്ട് സൈഡിങ് ടേബിളും എല്ലാം കൊടുത്ത് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ കാറ്റും വെളിച്ചമൊക്കെ ഈ ഒരു ബെഡ്റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള വിൻഡോകൾ നൽകിയിട്ടുണ്ട്. വിൻഡോയിൽ നല്ല ഭംഗിയിൽ നമ്മളവിടെ കണ്ടതുപോലെ തന്നെ കർട്ടൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ആണെങ്കിലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്ത് നമുക്ക് ഡ്രസ്സിങ് ഏരിയ ആണ് വരുന്നത്. അതുപോലെ അറ്റാച്ച്ഡ് ആണ്. നമുക്ക് അത് കൂടി ഒന്ന് കാണാം. നൂറ്റി അൻപത് നൂറ്റി എഴുപത് സൈസിലാണ് ഇത് വരുന്നത് കേട്ടോ. നമുക്കിനി സെക്കൻഡ് ബെഡ്റൂമാണ് കാണാനുള്ളത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി തൊണ്ണൂറ് സൈസിലാണ് ഈ ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു കോട്ടിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ ഉണ്ടോ, വുഡിൻ്റെ ആ ഒരു സിമ്പിൾ ഡിസൈനൊക്കെ കൊടുത്തിട്ട് ഒന്ന് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. അതുപോലെ ടോയ്ലറ്റ് കൂടി നമുക്ക് കണ്ടുനോക്കാം. നൂറ്റി അൻപത് ഇരുന്നൂറ്റി എഴുപത് സൈസിൽ വരുന്ന ടോയ്ലറ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ടൈലെല്ലാം ഒരേപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടുന്ന് രണ്ട് ബെഡ്റൂം കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് പ്രെയർ റൂമാണ് കാണാനുള്ളത്. ഇരുന്നൂറ്റി എഴുപത് നൂറ്റി അറുപത് സൈസിൽ വരുന്ന പ്രെയർ റൂമാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. ഫ്ലോറിൽ മാറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രെയർ റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ലൈറ്റിംഗ് ആണെങ്കിലും സ്റ്റോറേജ് സ്പേസ് ഒക്കെ ആണെങ്കിലും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി നമ്മൾ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകളാണ് കാണാനുള്ളത്. ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു സ്റ്റെയറിൻ്റെ ഏരിയ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പെല്ലാം മാർബിൾ തന്നെയാണ്. ഫ്ലോർ മുഴുവൻ മാർബിളാണ് കേട്ടോ വിരിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിൽ വന്നിരിക്കുന്നത് വുഡൻ ഗ്ലാസ്സിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ താഴേക്കുള്ളൊരു വ്യൂ ആണിത്. ഇവിടെ നിന്ന് നമുക്കിത് കയറി കഴിയുമ്പോൾ ഒരു അയൺ ടേബിളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ താഴെ നിന്ന് നമ്മൾ കണ്ട ഒരു നല്ലൊരു ഹാങ്ങിങ് ലൈറ്റാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമുക്ക് ഒരു ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിൽ കാണാനുള്ളത്. അതുപോലെ ടെറസിൻ്റെ ഭാഗമൊന്നും ആദ്യം നമുക്ക് കാണട്ടാ. ഇവിടെ താഴെയൊക്കെ കണ്ട ഫ്ലോറിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ചുറ്റിലും ജി ഐയിൽ വൈറ്റ് കളർ ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓപ്പൺ ടെറസാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. നല്ല നമ്മൾക്ക് വൈകുന്നേര സമയങ്ങളിൽ ടീ ടൈമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. മുകളിൽ കണ്ടോ ഗ്ലാസിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടുന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇത് ബാൽക്കണിയിലേക്കുള്ള ഭാഗമാണ്. അപ്പോൾ നമുക്ക് ഇനി ആ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബെഡ്റൂം കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. വാർഡ്രോബൊക്കെ മൾട്ടിവുഡിൽ മൈക്ക് ലാമിനേറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീടും വീട് സംബന്ധമായ വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് തന്നെയാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് വരുന്നത്. അത് കണ്ടു നോക്കുക, നല്ല ഭംഗിയിൽ ഇതാ ബാൽക്കണിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല പ്ലാന്റ്സ് ഒക്കെ ഇവിടെ ഒരുപാട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കിച്ചണ് കൂടി കാണാനുണ്ട്. നാനൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി അറുപത് സൈസിലായിരുന്ന കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കിച്ചണാണ് കേട്ടോ. ഫുള്ള് വാളിലൊരു വൈറ്റ് ഗ്ലോസി ടൈപ്പിലുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കിച്ചൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇൻഷാല്ല ഉടൻ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടൊക്കെ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക. വീടും വീട് സംബന്ധമായ വീഡിയോകളൊക്കെ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് അടിപൊളി വീടിൻ്റെ ഹോം ടൂറുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching video.